നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, ഭൗതികത്തിൽ ചില നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങൾ പാലിച്ചാൽ നമുക്ക് സന്തോഷമുണ്ടാകും. പാലിച്ചില്ലെങ്കിൽ ദുഃഖവും അനുഭവിക്കേണ്ടി വരും. ഭൂമിക്ക് ആകർഷണ ശക്തിയുണ്ടെന്ന് നമുക്കറിയാം. അതിനാൽ കയ്യിൽ കുപ്പി ഗ്ലാസ് ഉണ്ടെങ്കിൽ അത് താഴെ വീഴാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കും. അതുപോലെ തീക്ക് ചൂടുണ്ടെന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് നമ്മൾ കൈ തീയിൽ വെക്കാത്തത്. ഭൗതികതയിൽ നിയമങ്ങളുള്ളതുപോലെ ആധ്യാത്മികതയിലും ചില നിയമങ്ങളുണ്ട്. കർമ്മനിയമം, ഈശ്വരകൃപ, മനുഷ്യപ്രയത്നത്തിൻ്റെ പരിധി, പ്രകൃതിയുടെ താളലയം എന്നിങ്ങനെ. ഉദാഹരണത്തിന്, നമ്മൾ സത്കർമ്മങ്ങൾ ചെയ്താൽ നല്ല ഫലം കിട്ടും, ചീത്ത കർമ്മങ്ങൾ ചെയ്താൽ ചീത്ത ഫലം കിട്ടും. അതിനാൽ ഓരോ കർമ്മവും വിവേകപൂർവം ചെയ്യണം. നമ്മൾ എത്ര പ്രയത്നിച്ചാലും അതിന് പരിധിയുണ്ട്. ശരീരത്തിന് ഭക്ഷണം എന്ന പോലെ ജീവിത വിജയത്തിന് കൃപ ആവശ്യമാണ്. ഈശ്വരന്റെ കൃപയാണ് എല്ലാം പൂർത്തീകരിക്കുന്നത്. എത്ര പ്രയത്നിച്ചാലും കൃപയില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ കഴിയില്ല. കൃപ ഗ്രേസ് മാർക്ക് പോലെയാണ്. അതിനു നമ്മൾ പാത്രമാകണം. പഠിക്കാൻ മിടുക്കനല്ലെങ്കിലും മറ്റുള്ള കലകളിൽ മിടുക്കനാണെങ്കിൽ ടീച്ചർ കുട്ടിക്ക് ജയിക്കാനുള്ള മാർക്ക് കൊടുക്കും. പഠിച്ചാലും കുട്ടി അഹങ്കാരിയാണെങ്കിൽ ചിലപ്പോൾ മാർക്ക് കിട്ടിയില്ല എന്ന് വരാം. അതുപോലെ സ്വാർത്ഥതയും അഹങ്കാരവും ഈശ്വരകൃപയിൽ നിന്നു നമ്മെ അകറ്റും. പ്രാർത്ഥിച്ചില്ലെങ്കിലും വിനയവും കാരുണ്യവുമുള്ള മനസ്സുണ്ടെങ്കിൽ തീർച്ചയായും ആ കൃപ നമ്മിൽ വന്നു ചേരും. എത്ര കർമ്മം ചെയ്താലും കൃപ കൂടാതെ ജീവിതത്തിൽ സംതൃപ്തി അനുഭവിക്കാൻ കഴിയില്ല. ചിലര് വന്നു പറയാറുണ്ട്, അമ്മ, ഈ ജന്മത്തിൽ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ടും എന്തുകൊണ്ടാണ് എനിക്കിത്ര ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്? ഉത്തരം, അവിടുത്തെ കൃപയില്ല എന്നത് തന്നെ. ചില കുടുംബങ്ങളിൽ പുരുഷന്മാർ 60 വയസ്സിനു മുകളിൽ ജീവിച്ചു കാണാറില്ല, അതിനു മുമ്പ് മരിക്കുന്നു. വീട്ടിൽ 5 പുരുഷന്മാരുണ്ടെങ്കിൽ 5 പേരും മരിക്കുന്നു. ചില കുടുംബങ്ങളിൽ പെൺകുട്ടികൾ ചെറുപ്പത്തിലെ വിധവകളാകുന്നു. ചില കുടുംബങ്ങളിൽ സന്താനങ്ങൾ ജനിക്കുന്നില്ല. ചില കുടുംബങ്ങളിൽ ജനിക്കുന്നവർ മാനസിക രോഗികളാകുന്നു. തലമുറകളായി ഇത് സംഭവിക്കുന്നു. ഒരു കുറ്റവും ചെയ്യാതെ ജയിൽവാസം അനുഭവിക്കേണ്ടി വരുന്നു. ഒരു യുക്തിക്കും ഇതിനു കാരണങ്ങൾ നിരത്താൻ പറ്റുന്നില്ല. അദ്വൈതമാണ് സത്യമെങ്കിലും കർമ്മത്തിന് പ്രാധാന്യമുണ്ടെന്നാണ് ഇത് കാണിക്കുന്നത്. ഈ ജന്മം തെറ്റുകൾ ചെയ്യാതിരുന്നിട്ടും എന്തുകൊണ്ട് കുടുംബത്തിൽ കഷ്ടതകൾ സംഭവിക്കുന്നു?
പൂർവജന്മത്തിലെ കർമ്മദോഷം കൊണ്ട് കൃപ ലഭിക്കാതെ പോകുന്നു എന്നു മാത്രമേ പറയാൻ കഴിയൂ. അതിനാൽ ഇനിയുള്ള നാളുകളിലെങ്കിലും കഷ്ടതകൾ ഒഴിവാക്കാൻ ചെയ്യുന്ന കർമ്മങ്ങളിൽ ശ്രദ്ധ കൊടുക്കുകയാണ് വേണ്ടത്. നല്ല കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയാണ് വേണ്ടത്. മൂന്ന് തരത്തിലുള്ള പ്രാരാബ്ധങ്ങൾ ഉണ്ടെന്ന് പറയും. ചില രോഗങ്ങൾ മരുന്ന് കഴിച്ചാൽ മാറും, ചിലതിന് ഓപ്പറേഷൻ വേണ്ടിവരും. എന്നാൽ ചിലതാകട്ടെ ഓപ്പറേഷൻ നടത്തിയാലും വീണ്ടും വരും. ഇതുപോലെ ചില പ്രാരാബ്ധങ്ങൾ പ്രാർത്ഥനകൾ കൊണ്ടു നീങ്ങും, ചിലവ പ്രായശ്ചിത്തത്താൽ മാറിക്കിട്ടും. എന്നാൽ ചിലവയാകട്ടെ അനുഭവിക്കുകയേ മാർഗമുള്ളൂ. ഇതോർത്ത് മക്കൾ വിഷമിക്കണ്ട. ഈശ്വരനെ മുറുകെ പിടിക്കുക. എല്ലാ പ്രാരാബ്ധങ്ങളെയും അതിജീവിക്കുവാനുള്ള കരുത്ത് നമുക്ക് ലഭിക്കും. ഹരി ഓം നമഃ ശിവായ.